അനുപമ സ്നേഹമായ അമ്മയെക്കുറിച്ച് വിശുദ്ധ ഗ്രിഗറി ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ധൈര്യപ്പെടുക, മറിയം എത്ര കണ്ട് കൂടുതൽ പരിശുദ്ധിയും സമുന്നതയുമായിരിക്കുന്നുവോ അത്ര കണ്ട് കൂടുതൽ സ്നേഹവും ശാന്തതയും അവിടുന്ന് പാപിയോട് പ്രദർശിപ്പിക്കുന്നു. കനിവിൻ്റെ നിറകുടമായ അമ്മ മാതാവിൻ്റെ വണക്കമാസം 31-ാം തീയതി.
പരിശുദ്ധ കന്യകാമറിയമേ, അങ്ങ് ഞങ്ങളുടെ സങ്കേതമാണ്. ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. അമലോദ്ഭവ കന്യകയെ ഞങ്ങൾ ഈശോ മിശിഹായ്ക്കും അങ്ങേക്കുമുള്ളവരാകുവാൻ മനസ്സായിരിക്കുന്നു. എനിക്കും അങ്ങയുടെ നേരെയുള്ള സ്നേഹത്തിൻ്റെ ലക്ഷ്യമായി എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ഓർമ്മ, ബുദ്ധി, മനസ്സ്, ശരീരം എന്നിവയെയും അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ രക്ഷയായിരിക്കണമേ. എന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും സംരക്ഷിച്ച് ആത്മശരീര വിശുദ്ധിയോടുകൂടി ജീവിക്കുവാൻ സഹായിക്കണമേ. പിതാവായ ദൈവത്തിൻ്റെ മാതാവും പരിശുദ്ധാത്മാവിൻ്റെ പ്രിയമുള്ള മണവാട്ടിയുമായ പരിശുദ്ധ കന്യകയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ 31 ദിവസം അമ്മ മാതാവിൻ്റെ ദിവ്യരഹസ്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോയപ്പോൾ നമ്മൾ ഓരോ നിമിഷവും ദൈവത്തിൽ അനുരൂപരായി മാറി.
നമ്മൾ ചൊല്ലുന്ന ജപമാലയിലൂടെ പരിശുദ്ധ അമ്മ നമ്മളെ അതിന് സഹായിച്ചു. പരിശുദ്ധ അമ്മയുടെ മനോഭാവത്തോടുകൂടി, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ എന്ന വചനം ഉച്ചരിച്ചുകൊണ്ട് ദൈവഹിതത്തിൽ പൂർണ്ണമായി കീഴടങ്ങിക്കൊണ്ട് എളിമപ്പെട്ടുകൊണ്ട് വിനയത്താലും പരിശുദ്ധ അമ്മയുടെ മനോഭാവത്തോടെ നമുക്ക് ഇനിയും ജപമാലകൾ തുടർന്ന് അർപ്പിക്കാം. നമ്മെ തന്നെ പൂർണ്ണമായും ദൈവസന്നിധിയിൽ വിട്ടുകൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും എല്ലാ വേദനകളും സ്വപ്നങ്ങളും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിന് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തെ, കർത്താവിൻ്റെ സാന്നിധ്യത്തെ, പരിശുദ്ധ ആത്മാവിൻ്റെ സാന്നിധ്യത്തെ നമുക്ക് തിരിച്ചറിയാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Ave Maria.